AC Shanmughadas, Uzhavoor Vijayan, എൻ്റെ സഹോദരൻ Thomas Chandy, Peethambaran master, PC Chacko എന്നുള്ള ആൾക്കാരിരുന്ന കസേരയിലേക്കാണ് ഞാൻ കയറിയിരിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്ഥാനം അതിൻ്റെ രീതിയിൽ അലങ്കരിക്കുവാനും നല്ല രീതിയിൽ ഈ പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യേണ്ടത് ഒരു അനിവാര്യമാണ്. അതുകൊണ്ട് അത് ഏതെല്ലാം രീതിയിൽ ഇത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിജയകരമായ രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രാധാന്യമുള്ള വിഷയം. കാരണം നിങ്ങൾക്കറിയാം, NCP ബോംബെയിലായാലും കേരളത്തിലായാലും ശക്തിയുള്ള പാർട്ടി തന്നെയാണ്. ഒരുപാട് അണികളുണ്ടായിരുന്ന പാർട്ടിയാണ് ഇവിടെയും. ഇപ്പം പല സന്ദർഭങ്ങൾ കൊണ്ട് പല ആൾക്കാരും പാർട്ടിയിൽ നിന്ന് വിരമിച്ചു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ പിന്നെ പിന്മാറിപ്പോയിട്ടുണ്ട്. പക്ഷേ പല ആൾക്കാരും മാറി നിൽപ്പുണ്ട്, എങ്ങും ചേരാതെ. ഇവരെല്ലാം ചേർത്ത് ഒരു നല്ല രീതിയിലുള്ള ഒരു സംവിധാനത്തിൽ NCP മുന്നോട്ട് പോകണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. NCP SP എന്ന് കൂടെ പറഞ്ഞാൽ, അല്ലെങ്കിൽ NCP എന്ന് പറഞ്ഞാൽ വേറെ പല ആൾക്കാരും അതിനകത്ത് പ്രശ്നം സൃഷ്ടിക്കാനായിട്ട് വരും. അതുകൊണ്ട് വളരെ ക്ലിയറാണ്. അപ്പം കേരളത്തിലെ പാർട്ടിയെ ഒറ്റക്കെട്ടായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേറെ പിന്നെ ആവശ്യമുള്ള കർമ്മ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കുക എന്നുള്ളതാണ് പ്രഥമ ലക്ഷ്യം. അപ്പം അതിനെന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾക്കറിയാം, 14 ജില്ലകളിൽ 140 നിയോജക മണ്ഡലമുണ്ട്. ഞങ്ങളെ ഈ കഴിഞ്ഞ ഏകദേശം 3-4 മാസം മുമ്പ് നിങ്ങളെല്ലാവരും കൂടെ വന്നിരുന്നു. അതിനകത്ത് 129 ബ്ലോക്ക് പ്രസിഡന്റുമാർ പങ്കെടുത്ത യോഗം 11 പേര് വരാനായിട്ട് ബുദ്ധിമുട്ടുള്ള കാര്യം ഔദ്യോഗികമായിട്ട് അറിയിച്ചിരുന്നെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അത്രത്തോളം ആൾക്കാരെ ചേർത്ത് നല്ല ഒരു യോഗം എറണാകുളത്ത് നടത്തിയിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ 140 നിയോജക മണ്ഡലം കമ്മിറ്റിയും പ്രവർത്തിക്കുന്നുണ്ട്. അപ്പം അതിനെ ശക്തിപ്പെടുത്തണം. കാരണം ഏത് രീതിയിലാണ് അതിനെ ശക്തിപ്പെടുത്താൻ പറ്റുന്നത്, ഏതൊക്കെ രീതിയിൽ അവരുമായിട്ട് ഇടപെട്ട് കഴിഞ്ഞാൽ നല്ല രീതിയിൽ അവരെ കൈപിടിച്ചുയർത്താനായിട്ട് സാധിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, ഒരു പ്രസിഡന്റ് എന്നുള്ള ലെവലിൽ ഏതൊക്കെ കൈത്താങ്ങലുകളാണ് അവർക്ക് കൊടുക്കേണ്ടത്. കാരണം നിങ്ങൾക്കറിയാം, ഇനിയിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്ത് വരികയാണ്. ഏകദേശം 6 മാസത്തിനകം നടക്കും. അതിനോടൊപ്പം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് 1 വർഷവും 2 മാസത്തിനകം നടക്കും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ 14 മാസത്തിനുള്ളിൽ അത് നടക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പാർട്ടിയെ സജ്ജമാക്കുക, LDFന് കൈത്താങ്ങൽ കൊടുക്കുക, അതാണ് മെയിനായിട്ടുള്ള ഉദ്ദേശം. കാരണം LDFനെ ശക്തിപ്പെടുത്തുക. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ വളരെ ക്ലിയറായിട്ട് പറഞ്ഞിരുന്നു, മൂന്നാം പിണറായി സർക്കാർ വരാനായിട്ട് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ എല്ലാവിധ നിങ്ങൾക്കറിയാം, വികസനം എന്ന് പറയുന്നത് വെറും ഒരു പറച്ചിൽ മാത്രമല്ല. പ്രത്യേകിച്ചും കുട്ടനാടിനെ സംബന്ധിച്ച് കുട്ടനാടിൻ്റെ ചരിത്രത്തിൽ രേഖപ്പെടുത്തേണ്ട വികസനമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ പ്രിയങ്കരനായ പിന്നെ PWD minister, നമ്മുടെ അല്ലല്ല പിന്നെ ജി സുധാകരൻ അവറുകൾ ആയിരുന്ന സമയത്ത് 14 പാലങ്ങളാണ് കുട്ടനാട് നിന്ന്, 14 പാലങ്ങൾ. അപ്പോൾ അതൊരു ചെറിയ സംഭവമല്ല. അപ്പോൾ ഈ പാലങ്ങളൊക്കെ നിങ്ങൾക്കറിയാം, ഇന്ന് നിങ്ങൾ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പടഹാരം പാലം കണ്ടു കഴിഞ്ഞാൽ, ഞാനിപ്പം ആ ഒരു മരണമുണ്ടായിരുന്നു, നിങ്ങൾക്കറിയാം, ഷോട്ടിൻ്റെ പ്രിയങ്കരിയായ അമ്മച്ചി ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെട്ടു. അമ്മച്ചിയുടെ ശവസംസ്കാര ശുശ്രൂഷയ്ക്ക് പോയിട്ടാണ് ഞാൻ വരുന്നത്. ആ പാലം കയറിയാണ് ഇങ്ങോട്ട് വരുന്നത്. ഒരു മനോഹരമായ രീതിയിലൊരു പാലം കുട്ടനാടിൻ്റെ ചരിത്രത്തിൽ ഇന്നൊരു ഓർക്കാൻ പോലും പറ്റത്തില്ല. അത്രയും സംവിധാനത്തിൽ ആ പാലത്തിൻ്റെ വർക്ക് തീർന്നു, ആ റോഡിൻ്റെ വർക്ക് തീർന്നു, B&BC tarring കഴിഞ്ഞു. അങ്ങനെ പാലങ്ങൾ, അതിനോടനുബന്ധിച്ച് തന്നെ നിങ്ങൾക്കറിയാം കട്ടാശ്ശേരി പാലം, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ച് വെച്ചിരിക്കുകയാണ്. പുളുങ്കുന്ന് പാലം അല്ലാതെ 10 പാലങ്ങൾ LSDയുമായിട്ട് ബന്ധപ്പെട്ട് 10 പാലങ്ങൾ അല്ലാതെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാരണം CMD മീറ്റിങ്ങിൽ കഴിഞ്ഞ ദിവസം ഈ 10 പാലവും മറ്റ് 3 പാലങ്ങളും രണ്ട് സെപ്പറേറ്റ് ആയിട്ടാണ്. CMD meeting എന്ന് പറഞ്ഞാൽ കോൺസ്റ്റിറ്റ്യുവൻസി മോണിറ്ററിംഗ് ടീം, അത് പിന്നെ അതിൻ്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു മീറ്റിംഗാണ്. അങ്ങനെയുള്ള മീറ്റിങ്ങുകളിൽ ഈ വിഷയങ്ങൾ പറയുമ്പോൾ ഇത്രയും അധികം വികസനം കുട്ടനാട്ടിൽ കൊണ്ടുവന്ന ഒരു ഗവൺമെൻറ്റാണ് സഖാവ് പിണറായി വിജയൻ്റെ ഗവൺമെൻറ്. ഒന്നാം ഗവൺമെൻറ്റും രണ്ടാം ഗവൺമെൻറ്റും. അപ്പം കുട്ടനാട്ടുകാരായ ഞങ്ങളെ സംബന്ധിച്ച് ഏറെ പ്രതീക്ഷയോടുകൂടിയാണ് ഞങ്ങളെ ഈ കുട്ടനാടിൻ്റെ വികസനം കാത്തിരിക്കുന്നത്. പ്രത്യേകിച്ചും കുടിവെള്ളം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട കുട്ടനാട്ടിൽ കുടിവെള്ളം വലിയൊരു വിഷയം തന്നെയാണ്. അപ്പോൾ അതെങ്ങനെയെങ്കിലും പരിഹരിക്കുക എന്നുള്ള വിഷയം, അതിനുവേണ്ടി തോമസ് ഐസക് സാർ ധനകാര്യമന്ത്രിയായിരുന്നപ്പോൾ 220 കോടി രൂപ അന്ന് അനുവദിച്ചു. അന്ന് ടിങ്കു വിശ്വാളായിരുന്നു പിന്നെ ഇറിഗേഷൻ്റെ വാട്ടർ അതോറിറ്റിയുടെ സെക്രട്ടറി ആയിട്ട് മാഡമായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മാമിനെ കണ്ടപ്പം പറഞ്ഞു, മാം 220 കോടിക്ക് അങ്ങ് സൈൻ ചെയ്ത ആ പേപ്പർ ഇന്ന് 500 കോടിയിലധികമായി നിൽക്കുന്നു. അതിൻ്റെ ടെൻഡർ കഴിഞ്ഞു, നീലേറ്റുപുറത്തെ പ്ലാന്റിൻ്റെ വർക്ക് തുടങ്ങിക്കഴിഞ്ഞു. നിങ്ങൾക്കറിയാം, ചിക്കാഗോ കമ്പനിയാണ് എടുത്തിരിക്കുന്നത്. അങ്ങനെ 9 ടെൻഡറായിട്ട് അത് ചെയ്തു. അപ്പം ഞാൻ പറയുന്നത്, ആധികാരികമായിട്ട് പറയുന്നത്, കുട്ടനാടിനെ സംബന്ധിച്ച് ഇത്രയും അധികം വികസനം കൊണ്ടുവന്ന ഒരു സമയത്തിന് മുമ്പായിട്ടുണ്ടായിട്ടില്ല. അപ്പം കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഞാൻ പറയുന്നത് പോലെ എല്ലാ MLA-മാർക്കും പറയാനുണ്ട്, ഞങ്ങളുടെ ദേശത്തെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് എല്ലാവർക്കും പറയാനുണ്ട്. എനിക്ക് കുട്ടനാട്ടിലെ കാര്യമല്ലേ അറിയത്തുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ആധികാരികമായിട്ട് ആ വിഷയത്തിലേക്ക് പിന്നെ ഊന്നി പറയുന്നത്. അപ്പം ഇങ്ങനെയുള്ള വികസനങ്ങൾ കൊണ്ടുവന്നു, കുടിവെള്ളവും റോഡുകളും ഹോസ്പിറ്റൽ, നിങ്ങൾക്കറിയാം പുളുങ്ങുന്ന ഹോസ്പിറ്റൽ 140 കോടി രൂപ അനുവദിച്ചിരിക്കുന്നത്, അതിൻ്റെ റോഡിൻ്റെ വർക്ക് തീർന്നു. ആ ഹോസ്പിറ്റലിൽ കിഫ്ബിയുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മീറ്റിംഗ് ഉണ്ടായിരുന്നു. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം കുട്ടനാടിൻ്റെ സമഗ്രമായ വികസനം, സ്കൂളുകളായാലും ഹോസ്പിറ്റലായാലും റോഡുകളായാലും പാലങ്ങളായാലും റോഡിൻ്റെ നവീകരണമായാലും കുടിവെള്ള വിഷയമായാലും ഇങ്ങനെ വളരെ ശക്തമായ ലെവലിൽ എട്ടുകഴിവില്ലാത്ത രീതിയിലുള്ള വികസനമാണ് ഈ പ്രദേശത്ത് നടക്കുന്നത്. AC റോഡിനെ കുറിച്ച് പറയാതിരിക്കാനൊക്കത്തില്ല. ഏകദേശം 800 കോടിയിലധികം രൂപ മുടക്കിയാണ് AC road കൊണ്ടുവന്നിരിക്കുന്നത്. പല കംപ്ലൈൻറ്റുകളും അതിനകത്തുണ്ട്, അതൊന്നും വിസ്മരിച്ചല്ല. കാരണം ചില സ്ഥലങ്ങളിൽ പാർക്കിങ്ങിന് സ്ഥലം കുറവാണ്, അവിടെ വീതി വേണം. ഈ വിഷയം ഞാൻ ആധികാരികമായിട്ട് ആരാധ്യനായ മുഖ്യമന്ത്രിക്ക് ലെറ്റർ കൊടുത്തിട്ടുണ്ട്. ചില ചില സ്ഥലങ്ങളിൽ അല്പം കൂടെ വീതി കിട്ടിയേ ഒക്കത്തുള്ളൂ. അത് ഇനിയും ചെയ്യാനുള്ള കാര്യമേ ഉള്ളൂ. ഈ വർക്ക് പൂർത്തിയായി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഇങ്ങനെയുള്ള വികസനങ്ങൾ കുട്ടനാട്ടിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ഇപ്പം എനിക്ക് പറയാനായിട്ടുള്ളത് ഈ ഗവൺമെന്റിന്റെ പ്രത്യേകതയെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. കാരണം ഞങ്ങൾക്ക് ഈ ഗവൺമെന്റിനെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ ഞങ്ങൾക്ക് ലഭിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് തന്നുകൊണ്ടിരിക്കുകയാണ്, പ്രത്യേകിച്ചും കുട്ടനാട് തന്നുകൊണ്ടിരിക്കുന്നു. ആ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഈ ഗവൺമെന്റിനെ അകമഴിഞ്ഞ് സഹായിക്കുകയും അവരോട് ചേർന്ന് നിൽക്കുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്, അനിവാര്യമാണ്. അതുകൊണ്ട് ഒരു ചുവട് പോലും ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പുറകോട്ട് നിൽക്കുന്ന വിഷയമില്ല. ഈ ഞങ്ങളുടെ പാർട്ടിയെ ശക്തിപ്പെടുത്തെങ്കിലേ അവർ ഞങ്ങളെ അംഗീകരിക്കത്തുള്ളൂ. കാരണം CPM-ന് ശക്തിയുണ്ട്, CPIക്ക് ശക്തിയുണ്ട്, അതുപോലെ കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിന് ശക്തിയുണ്ട്, JDU അതുപോലുള്ള പാർട്ടികൾ ഘടകകക്ഷികൾക്കെല്ലാം ശക്തിയുള്ളവരാണ്. അവരുടേതായ ചില പ്രദേശങ്ങൾ ശക്തിയുള്ളവരാണ്. NCPയെ സംബന്ധിച്ച് 140 നിയോജക മണ്ഡലത്തിലും ഞങ്ങൾക്ക് ആളുണ്ട്, സംവിധാനമുണ്ട്, ഓഫീസുണ്ട്, പ്രവർത്തകരുണ്ട്. അപ്പോൾ അതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ള ഒരു കാര്യം. അതുപോലെ പാർട്ടിയുടെ പോഷക സംഘടനകളെ ശക്തിപ്പെടുത്തുന്ന ഒരു വലിയ വിഷയം ഞങ്ങളുടെ മധ്യത്തിലുണ്ട്. കാരണം പോഷക സംഘടനകൾ ശക്തിപ്പെടണം എങ്കിൽ മാത്രമേ കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ക്രമപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് ഒക്കത്തുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം, എല്ലാ പാർട്ടികൾക്കും അവരവരുടേതായ പോഷക സംഘടനകളുണ്ട്. അതെല്ലാം ശക്തിപ്പെടുമ്പോൾ പാർട്ടിക്കൊരു ബലമാണ് എന്ന് പറയുന്ന പോലെ തന്നെ ഞങ്ങളുടെ പാർട്ടിയുടെയും എല്ലാ പോഷക സംഘടനകളെയും ശക്തിപ്പെടുത്തുന്ന ഒരു ഉത്തരവാദിത്വമുണ്ട്. അതിനാവശ്യമായുള്ള കൈത്താങ്ങൽ കൊടുക്കും. അപ്പം ഞാൻ മുമ്പ് നിങ്ങളോട് പറഞ്ഞു, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായി ബൂത്ത് തലത്തിൽ സജ്ജമാക്കണം. ബൂത്ത് തലത്തിൽ സജ്ജമാക്കിയെങ്കിലേ പാർട്ടി ബലപ്പെടുത്തുള്ളൂ. അതുകൊണ്ട് അതിനുള്ള സംവിധാനത്തിലേക്ക് പോകും. അപ്പം ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞു, മൂന്നാം പിണറായി സർക്കാരിൻ്റെ വരവിന് വേണ്ടി കേരളം ഒരുങ്ങുമ്പോൾ അതിനാവശ്യമായിട്ടുള്ള എല്ലാ കൈത്താങ്ങലും, എന്തിന് വെറുതെ ഒരു സംസാരമല്ല, എന്തുകൊണ്ടാണ് ജനം ആഗ്രഹിക്കുന്നത്? കാരണം സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഭരണം കേരളത്തിന് വലിയ പുരോഗതി നേടിത്തന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ജനം എപ്പോഴും ആഗ്രഹിക്കുന്നതാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, നാഷണൽ ഹൈവേയുടെ വർക്ക് നടന്നുകൊണ്ടിരുന്നു. ആദ്യമൊക്കെ ഒത്തിരി പേര് അതിനെതിരായിട്ട് പറഞ്ഞു, സ്ഥലം തരത്തില്ലെന്ന് പറഞ്ഞു. എന്നാൽ സമയമായപ്പോൾ ഇങ്ങോട്ട് വിളിച്ച് എന്നെ അനേകം ആൾക്കാർ വിളിച്ച്, ആലപ്പുഴയുള്ളവരെ, സാറേ ഞങ്ങളുടെ സ്ഥലം കൂടെ എടുത്തോളൂ, കാരണം വികസനമാണല്ലോ ആവശ്യം, 45 മീറ്ററിൽ തന്നെ വരട്ടെ നല്ല റോഡുകൾ, എല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. എല്ലാവരുടെയും ഹൃദയത്തിലെ ആഗ്രഹം അതാണ്. ഇപ്പം നിങ്ങൾക്കറിയാം, കേരളയിൽ ഇപ്പം എല്ലാവരും വന്ദേ ഭാരത് ബുക്കിങ്ങോട് ബുക്കിങ്ങാണ്. ഒരു ടിക്കറ്റ് നോക്കിയാൽ കിട്ടത്തില്ല. ഇന്ന് വന്ദേ ഭാരതേ പോകാൻ ആൾക്കാർക്ക് കിട്ടും എന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ്? 5 മണിക്കൂർ കൊണ്ട് കാസർഗോഡ് എത്തും. അപ്പോൾ എല്ലാവർക്കും സ്പീഡിൽ പോകണം. പക്ഷെ വികസനം വന്നു കഴിഞ്ഞാൽ അതിന് തുരങ്കം വെക്കുക എന്നുള്ളതാണ് എല്ലാവരുടെ ലക്ഷ്യം. നിങ്ങൾക്കറിയാം, കേരളയിൽ കൊണ്ടുവന്നപ്പോൾ എന്തൊരു ബഹളമായിരുന്നു ഇവിടെ.
എന്തൊരു പ്രശ്നമായിരുന്നു ഓരോരുത്തർ. പക്ഷെ വന്ദേ ഭാരതിൽ നിന്ന് ബുക്കിംഗ് ഭയങ്കരമാണ്. ഇനി അടുത്ത ട്രെയിനിന് വേണ്ടി കാത്തിരിക്കുകയാണ് വന്ദേ ഭാരതുള്ള ട്രെയിൻ വരണം. അതുകൊണ്ട് മറ്റേ പല ട്രെയിനുകളും പല സ്റ്റേഷനുകളിലും പിടിച്ചിടുക എന്നുള്ള കാര്യം മറന്നു പോകരുത്. പക്ഷെ കെ-റെയിൽ വന്നിരുന്നു എങ്കിൽ ഏതെല്ലാം രീതിയിൽ ഈ നമ്മുടെ ദേശം പുരോഗമിച്ചേനെ, വളർന്നേനം. അപ്പൊ അതൊക്കെ ദീർഘവീക്ഷണത്തോടെ കണ്ട സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അതിന്റെ അക്ഷരാർത്ഥത്തിൽ തന്നെ അതിന് വേണ്ട കൈത്താങ്ങൽ കൊടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് വളർത്തിയെടുക്കേണ്ടത് കേരള ജനത്തിന്റെ ആവശ്യമാണ്, ജനതയുടെ ആവശ്യമാണ്. അതുകൊണ്ട് പൂർണ്ണമായ സപ്പോർട്ട് ഞങ്ങളുടെ പാർട്ടി കൊടുക്കുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പം ഞാൻ ഇനി കൂടുതലായിട്ട് ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ചോദ്യം? അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാൻ. ഞാൻ പറഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കണം. ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സന്തോഷ് കുമാറാണ് ഈ വിഷയം പറയുന്നത്. മുന്നല്ല, ഇനി അങ്ങോട്ടുള്ള ജില്ലാ പ്രസിഡന്റ് മുന്നൊക്കെ കഴിഞ്ഞു, അതൊക്കെ അങ്ങനെയൊക്കെ ഇരിക്കും.
ഈ പ്രസിഡന്റിന് മാത്രമുള്ള മാറ്റം അതോ ഈ ഭാരവാഹികൾ മാറുന്നുണ്ടോ?
ഞാൻ ഒന്നുകൂടെ രണ്ട് കാര്യം കൂടെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് പറഞ്ഞു. ഒന്ന്, ഇനി അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറയാൻ കാര്യം, വികസനം കൊണ്ടുവന്നിട്ടുള്ള ഒരു പ്രദേശങ്ങളും LDFനെ മറന്നു പോവുകയില്ല, സഖാവ് പിണറായി വിജയനെ മറക്കില്ല. കാരണം ഞാൻ പറഞ്ഞത് കുട്ടനാട്ടുകാർ ഒരിക്കലും ആരൊക്കെ എത്ര അഭ്യാസം കാണിച്ചാലും സഖാവ് പിണറായി വിജയനെയോ അതുപോലെ എന്നുകൊണ്ട് ജി സുധാകരനെയോ തോമസ് ഐസക്കിനെയോ മുഹമ്മദ് റിയാസിനെയോ ബാലഗോപാൽ സാറിനെയോ അതുപോലെ നിഷേധ്യന്മാരായിട്ടുള്ള നമ്മുടെ മന്ത്രി റോഷി അഗസ്റ്റിനൊന്നും ആർക്കും മറക്കാനൊക്കില്ല. അവരതുപോലെ കൈത്താങ്ങൽ തന്നിട്ടുണ്ട്. അതുകൊണ്ട് ധൈര്യത്തോടെ കേരളത്തിലെ ജനങ്ങൾക്ക് പറയാനായിട്ട് സാധിക്കും, LDF ഗവൺമെന്റിന്റെ ചിന്ത, അവരുടെ പ്രവർത്തന ശൈലി, ഞാൻ കഴിഞ്ഞ ദിവസം പറയുന്ന പോലെ കേരളത്തിൽ നിന്ന് എടുക്കാമെന്നല്ല, കേരളത്തിൽ നിന്ന് കൊടുക്കാമെന്നുള്ളതാണ് ഞങ്ങളുടെ ചിന്ത. അതുകൊണ്ട് കേരളത്തിൽ നിന്ന് എടുക്കുന്ന സ്വഭാവം LDFകാർക്കില്ല, ഞങ്ങൾക്കില്ല. ഞങ്ങൾ എന്ത് കേരളത്തിന് കൊടുക്കാൻ പറ്റും എന്നുള്ള ചിന്തയിൽ വികസനം കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെ മുന്നേറുമ്പോൾ കേരള ജനത ഞങ്ങളെ ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. പിന്നെ രണ്ടാമത്തെ വിഷയം, വന്യജീവികളുമായിട്ട് ബന്ധപ്പെട്ട ഒരു ചോദ്യം കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചിരുന്നു. ഞങ്ങളുടെ മന്ത്രി ശ്രീ AK ശശീന്ദ്രനെ കുറിച്ച് എനിക്കൊരു വാക്ക് പറയാനുള്ളത്, വളരെ നല്ല രീതിയിൽ അദ്ദേഹം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിൻ്റെതായിട്ടുള്ള പല കാര്യങ്ങളും നമുക്ക് ലഭിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ അതൊന്നും സാധിക്കുന്നില്ല. ഞാനിപ്പോൾ ആലോചിക്കുന്നു, ഞാൻ പ്രസിഡന്റായി ചാർജ് എടുത്തതിന് ശേഷം എൻ്റെ വലിയൊരു ചിന്ത എന്നാന്ന് വെച്ചാൽ ഞങ്ങളുടെ ആരാധ്യനായ ശരത് പവാർജിയുമായി ബന്ധപ്പെട്ടിട്ട്, കാരണം അദ്ദേഹം അനിഷേധ്യനായ നേതാവാണ്. ആ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ഞങ്ങൾ സംസാരിച്ച് ആവശ്യമായിട്ടും ഞങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാ ആനുകൂല്യങ്ങളും വനം വകുപ്പ് വനം വകുപ്പിനും അതുപോലെ നിയമ ഭേദഗതി ഒക്കെ വരുത്തിയെങ്കിൽ മാത്രമേ ഒക്കത്തുള്ളൂ. കാരണം നമുക്കറിയാം, ഈ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഒരു പന്നിയെ കൊന്നു, അത് ചട്ടിയിലുണ്ടോ എന്ന് തപ്പി നോക്കുന്ന രീതികളാണ് ആൾക്കാർക്കുള്ളത്. അങ്ങനല്ല. കാരണം പന്നിയെ കൊന്നിട്ടുണ്ട്. പന്നിയെ ആരെങ്കിലും കൊന്നാൽ വിഷയമില്ല. പന്നിയെ കൊന്നു കഴിഞ്ഞാൽ വിഷയമായിട്ടുള്ള നിയമ ഭേദഗതി കൊണ്ടുവന്ന കേന്ദ്ര ഗവൺമെന്റാണ്. അതിന് ശശീന്ദ്രനെ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇങ്ങനെയുള്ള നിയമ ഭേദഗതി വരുത്തിക്കൊണ്ട് ഇതിനാവശ്യമായ കൈത്താങ്ങൽ കൊടുക്കുവാനായിട്ട് പവാർജിയുമായിട്ട് ചേർന്ന് നിന്നുകൊണ്ട് പ്രിയങ്കരിയായ സുപ്രിയ സുലെയും ഈ വിഷയത്തിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്നത്. അതിന് എത്രയും പെട്ടെന്ന് ഈ വിഷയം പവാർജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനോടൊപ്പം അതിനാവശ്യമായിട്ടുള്ള അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം.
പ്രസിഡന്റായി തെരഞ്ഞെടുത്തതിലുള്ള സന്തോഷം അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ എല്ലാ ജില്ലയിലെയും സംഘടന പുനഃസംഘടിപ്പിച്ചുകൊണ്ടാണോ പ്രസിഡന്റ് ഇത് നേതൃപദവി മുന്നോട്ട് കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്?
തീർച്ചയായിട്ടും പുനഃസംഘടിപ്പിച്ചുകൊണ്ട് തന്നെയാണ് അത് മുന്നോട്ട്.
പുനഃസംഘടന ഉണ്ടാവും എല്ലാ ജില്ലയിലും.
എല്ലാ ജില്ലയിലും ഉണ്ടാവും നിലവിൽ. കാരണം പുനഃസംഘടന ഉണ്ടെങ്കിൽ മാത്രമേ ശക്തി പ്രാപിക്കത്തുള്ളല്ലോ. കാരണം പല രീതിയിലും അവർ കൈത്താങ്ങൽ കൊടുത്തെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ ജില്ലാ പ്രസിഡന്റുമാർക്ക് പ്രവർത്തിക്കാനായിട്ടൊക്കത്തുള്ളൂ. അപ്പോൾ അവർക്ക്
ഇപ്പൊ 3 തട്ടിലാണ്.
ജില്ലാ പ്രസിഡന്റുമാരെ മാറ്റുമെന്നാണോ അതോ ആ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുമെന്നാണോ?
ജില്ലാ പ്രസിഡന്റുമാരെ മാറ്റുമെന്നല്ല ഞാൻ പറഞ്ഞു, അവർക്ക് ആവശ്യമായിട്ടുള്ള കൈത്താങ്ങൽ കൊടുക്കുന്നു, അവരെ നല്ല രീതിയിൽ അവർക്കവിടെ പ്രവർത്തിക്കാനായിട്ടുള്ള സംവിധാനം ഒരുക്കി കൊടുക്കുന്നു. കാരണം ഒരു ജില്ലാ പ്രസിഡന്റ് ആ ജില്ലയിലുണ്ട് എന്നറിയണമെങ്കിൽ അവർ പല കാര്യങ്ങളും നന്നായി ചെയ്തേ ഒക്കത്തുള്ളൂ. ചെയ്തെങ്കിൽ മാത്രം അവരുടെ അടുക്കലോട്ട് ജനം ചെല്ലത്തുള്ളൂ. കാരണം അവരെ കൊണ്ട് ഇന്നത് സാധിക്കും, ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് പറ്റും. അപ്പോൾ ഉദാഹരണത്തിന് നമ്മളെ കൊണ്ട് പല കാര്യങ്ങളും സാധിക്കും. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ പിന്നെ ജില്ലാ പ്രസിഡന്റ് ശ്രീ സന്തോഷ് കുമാർ എന്നെ രാത്രിയിൽ വിളിച്ചു.
നിലവിൽ സന്തോഷ് കുമാറാണോ പ്രസിഡന്റ്?
അല്ല, ആകാൻ പോവുക.
നേരത്തെ ഒരു പ്രസിഡന്റ് ഉണ്ടായിരുന്നു,
നേരത്തെ ഒരു പ്രസിഡന്റ് റഷീദ് നമ്പലശ്ശേരിയായിരുന്നു.
അദ്ദേഹത്തിന് മാറ്റിയോ?
അദ്ദേഹത്തെ മാറ്റിയിട്ടില്ല. അതിന് മുമ്പേ വേറൊരു ജില്ലാ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, സാദത്ത് ഹമീദ്.
വേറെ സാധിക്കും,
അതിന് മുമ്പേ വേറെ ജില്ലാ പ്രസിഡന്റ് ഉണ്ടായിരുന്നു, അതാണ് സന്തോഷ് കുമാർ.
അവരെല്ലാം മാറ്റി. ആ സന്തോഷമാണ്. അപ്പൊ നിലവിൽ പ്രസിഡന്റ് സന്തോഷാണ്.
കറക്റ്റ്. അല്ല, പ്രസിഡന്റ് റഷീദ് നമ്പലശ്ശേരിയാണ്. സന്തോഷാണ് ഈ ചാർജിലേക്ക് ഇനി വരാനായിട്ട് പോകുന്ന ജില്ലാ പ്രസിഡന്റ്.
അപ്പൊ ജില്ലാ പ്രസിഡന്റ് മാറ്റും.
അല്ല, അത് പുറകെ പറയാം, നിങ്ങൾ വെറുതെ വെക്കണ്ട. കാരണം ഇതിനിടയ്ക്ക് കയറി അതിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാവും. എന്തായാലും ആലപ്പുഴയിൽ എൻ്റെ നോമിനിയായിട്ട് ഞാൻ ആദ്യം മുതലേ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം സന്തോഷ് കുമാറിൻ്റെ പേരാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹം ജില്ലാ പ്രസിഡന്റായി വരണമെന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് അതിന് വേണ്ട നടപടിയിലേക്ക് ഞാൻ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പക്ഷേ എന്നാലും ഇപ്പോൾ അത് ഔദ്യോഗികമായിട്ട് പറയേണ്ട സമയമല്ലല്ലോ. അപ്പം നമ്മൾ ഞാൻ പറഞ്ഞ വിഷയത്തിൽ നിന്ന് മാറിപ്പോയി, അതാണ് വിഷയം വന്നാൽ.
അല്ല ഒരു കാര്യം ചോദിച്ചോട്ടെ?
അല്ല,
പ്രസിഡന്റ് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാൻ അറിയാവുന്ന ഒരാളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
അതെ അതെ,
വണ്ടി ഓടിക്കാൻ നന്നായിട്ട് അറിയാം. അപ്പൊ അങ്ങനെ നന്നായിട്ട് വണ്ടി ഓടിക്കാൻ അറിയുന്ന അങ്ങേക്ക് രണ്ട് പേര് അപ്പുറം ഇപ്പുറം വെച്ചത് എന്തിനാണ്? ഇതുവരെ ഇല്ലാത്ത രണ്ട് വർക്കിംഗ് പ്രസിഡന്റുമാർ ഇപ്പൊ വെച്ചിട്ടുണ്ടല്ലോ NCP.
അല്ല, അത് ദേശീയ നേതാവ് ശരത് പവാർജിയുടെ തീരുമാനമാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു ദീർഘവീക്ഷണം കാണുമല്ലോ. ഏതായാലും അദ്ദേഹവും രണ്ടുപേരെ അവിടെ വെച്ചിട്ടുണ്ട്. നേരത്തെ.
അത് അദ്ദേഹത്തിന് വയ്യാത്തതുകൊണ്ടാണ്.
അതെ, അല്ല അല്ല, ഞാൻ ചിലപ്പോൾ ഉദ്ദേശം കാണും MLAയും പാർലമെന്ററി പാർട്ടി ലീഡറും ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് കാര്യത്തിന് ബിസി ആയിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
ഇവിടെ അങ്ങനെയല്ലല്ലോ, നല്ല ആരോഗ്യവാനായ ഇവിടെ പ്രസിഡന്റ്.
എന്തായിരുന്നാലും അതൊന്നും ഒരു തെറ്റായിട്ടുള്ള തീരുമാനമൊന്നുമല്ല. വളരെ ശക്തന്മാരായ രണ്ട് വൈസ് പ്രസിഡന്റുമാരെയാണ് ആ പോസ്റ്റിലേക്ക് എടുത്തിരിക്കുന്നത്. അതൊന്ന് ഞങ്ങളുടെ പ്രിയങ്കരനായ രാജൻ മാസ്റ്ററും ഞങ്ങളുടെ സുരേഷ് ബാബുവുമാണ്. അവരോടുകൂടി ചേർന്ന് നിന്ന് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റേതായ ഒരു മാധുര്യം നമുക്കുണ്ടാകും. അതൊരിക്കലും ഒരു തെറ്റായിട്ടുള്ള തീരുമാനമല്ല. നമ്മുടെ നാട്ടിലൊരു ഒരു ചൊല്ലുണ്ട്, മുപ്പിരി ചരട് അറ്റുപോകത്തില്ല എന്ന്. ഒറ്റയ്ക്കൊരാൾ ഭരിക്കുന്നതിന് നല്ലത് കൂട്ടായിട്ടുള്ള, ഒറ്റയ്ക്കൊരു തീരുമാനം പ്രസിഡന്റ് എടുക്കത്തില്ല കേട്ടോ, കൂട്ടായിട്ടുള്ളൊരു തീരുമാനമായിരിക്കും എടുക്കുന്നത്. അവരെയും കൂടെ ഒക്കെ ഉൾപ്പെടുത്തി വളരെ ആലോചിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. ഞാൻ എന്തോ ഒരു കാര്യം എൻ്റെ മനസ്സിൽ നിന്ന് വിട്ടുപോയി, കാരണം അതിനിടയ്ക്ക് കയറി വന്നു. ഞാൻ സന്തോഷ് കുമാറിൻ്റെ വിഷയം കോട്ടയത്ത് രാത്രിയിൽ എന്നെ അദ്ദേഹം വിളിച്ചു പറഞ്ഞു, ഇതുപോലെ MLA എൻ്റെ ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ഒരു സഹോദരി കുട്ടനാട്ടുകാരിയാണ്. അവരുടെ മകള് മീൻ കഴിച്ചപ്പോൾ കരിമീൻ്റെ ഒരു മുള്ള് തൊണ്ടയിൽ പോയി. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് ആകപ്പാടെ പ്രശ്നമായി. കോട്ടയം മെഡിക്കൽ കോളേജിലോട്ട് അവരെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ അവിടെ ICU ഇല്ല, ബെഡില്ല. പക്ഷേ അവർ കോട്ടയത്തോട്ട് വിട്ടു എന്ന് പറഞ്ഞു. അപ്പം പുള്ളി എന്നെ ഇപ്പോൾ 7-8 മിസ് കോൾ കണ്ടപ്പോഴത്തേക്ക് ഞാനും ശരിക്കും ഭയപ്പെട്ട് തിരിച്ച് വിളിച്ചു. കാരണം ഞാൻ വേറൊരു മീറ്റിങ്ങിൽ ഇരിക്കുകയായിരുന്നു, ഇറങ്ങി കഴിഞ്ഞിട്ടാണ് കാണാം. അപ്പോൾ ഞാൻ ചോദിച്ച കാര്യങ്ങളോട് പറഞ്ഞു. ഉടനെ ഞാൻ പ്രിയങ്കരനായ വാസവൻ മിനിസ്റ്ററെ വിളിച്ച് പട്ടണം. അതിനുശേഷം ഞാൻ പിന്നെ ജയകുമാർ സാറ്, ഡോക്ടർ ജയകുമാർ, അദ്ദേഹം സൂപ്രണ്ടനാണ് കോട്ടയം മെഡിക്കൽ, അദ്ദേഹത്തെ വിളിച്ചു. എൻ്റെ അടുത്ത സുഹൃത്താണ്, അദ്ദേഹത്തെ വിളിച്ചു. അങ്ങനെ ഞാൻ മന്ത്രിയോട് പറഞ്ഞ് ഇങ്ങനെ ഒരു സഹായം ചെയ്യണം, ഇങ്ങനെ അങ്ങോട്ട് വിട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അവരെപ്പോഴും ഒരു ICU എപ്പോഴും സ്റ്റോർ ഒരു പിന്നെ സ്പെയർ വെക്കും. അത് സാറിന് അങ്ങനെ ഉപയോഗിക്കാറില്ല ആയിരിക്കാം. എന്തായിരുന്നാലും വെന്റിലേറ്റർ, ICU ventilator. അപ്പോൾ ഞാൻ പറഞ്ഞത് ഒരു മണിക്കൂറിനകം ഈ സംവിധാനം ഇവർ കോട്ടയത്ത് ചെല്ലുകയും വേണ്ട എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തി അതിൻ്റെ PRO ഉൾപ്പെടെ വിളിച്ച് സംസാരിച്ചപ്പോൾ നമ്മളൊരു വലിയ കാര്യം ഇവിടെ ചെയ്തു കൊടുത്തു. ആ സഹോദരി എന്നെ ഇപ്പോൾ ഒരു അരമണിക്കൂർ മുമ്പ് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, MLA എങ്ങനെയാണ് നന്ദി പറയാൻ? വേണ്ട, നന്ദി പറയുന്നല്ല, പക്ഷെ ഞാൻ പറഞ്ഞത് ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ നമ്മളവിടെ ശ്രദ്ധിക്കണം.
ഒരു കാര്യം ചെയ്തു കൊടുക്കുമ്പോൾ ജനങ്ങൾ നമ്മളിലേക്ക് ആകർഷിക്കും എന്ന് പറയുന്നത് പോലെ തന്നെ ഞങ്ങളുടെ പ്രിയങ്കരായിട്ടുള്ള 14 ജില്ലാ പ്രസിഡന്റുമാരും എന്നെപ്പോലെ തന്നെ അവരുടെ പ്രദേശത്ത് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു സംവിധാനം ഒരുക്കി കൊടുക്കുക. അത് ഏത് രീതിയിലായാലും, അതിപ്പം ഫോറസ്റ്റിലായാലും കുഴപ്പമില്ല. അപ്പം പല ഡൗട്ടുകളും പലർക്കും വരും, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ PWDയിലായാലും എന്തു വിഷയങ്ങളിലായാലും ഇറിഗേഷനിലായാലും ഇപ്പം പല ആൾക്കാരും വിളിക്കുമ്പോഴത്തേക്ക് വെള്ളമില്ലാത്ത വലിയ വിഷയങ്ങൾ പറയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ പരിഹരിച്ച് നല്ല രീതിയിൽ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റുമാർക്ക് പ്രവർത്തിക്കാനുള്ള സംവിധാനം ഒരുക്കും. ഞാൻ ആ ചോദ്യത്തിന് മറുപടിയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ ഡ്രൈവ് ചെയ്യുന്ന രീതി ഇങ്ങനെ ആയിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ മറുപടി പറഞ്ഞത്.
പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ കോട്ടയം ജില്ലാ പ്രസിഡന്റ് വന്ന് കയറിയിട്ടുണ്ട്.
ഞങ്ങളുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് വാർത്താ സമ്മേളനത്തിൽ വന്നിട്ടുണ്ട്, ബെന്നി മേനോൻ.
അല്ലേ?
ഞങ്ങളുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് വന്നിട്ടുണ്ട്.
ഓ,
അദ്ദേഹമാണ് ഏറ്റവും അങ്ങേറ്റത്തിരിക്കുന്നത്, ബെന്നി.
ഇനിയിപ്പോ മന്ത്രിസ്ഥാനത്തെ കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടോ? ഇപ്പൊ പ്രസിഡന്റ് ആണല്ലോ, ഇനിയിപ്പോ ധൈര്യമായിട്ട് ചോദിക്കാലോ.
ഇല്ല, ധൈര്യമായിട്ട് നിങ്ങൾ ചോദിച്ചോളൂ. ഇനിയിപ്പം മന്ത്രിസ്ഥാനം പുതിയ മന്ത്രിസഭയിലേക്കല്ലേ വരുന്നത്. അന്നപ്പോഴത്തേക്ക് ശക്തമായൊരു
അല്ല, നിലവില് മന്ത്രിസ്ഥാനം ആവശ്യപ്പെടുവോ?
ഇല്ലേ?
ശക്തമായി ആവശ്യപ്പെടാൻ പറ്റിയ ശക്തനായ ഒരു പ്രസിഡന്റ് ആണല്ലോ വന്നിരിക്കുന്നത്.
ഇല്ല, ഞാൻ പറഞ്ഞില്ലേ, മന്ത്രിയെ സംരക്ഷിച്ച് അദ്ദേഹത്തിന് ഉപദേശം കൊടുക്കേണ്ട ആളായിട്ട് ഞാൻ മാറി. അപ്പൊ അദ്ദേഹത്തിന്റെ മേളിലാണ് വന്നിരിക്കുന്നത്, താഴെയല്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇനി അതിനെക്കാട്ടും വലിയ പോസ്റ്റ് ഇരിക്കുമ്പോൾ ആരെങ്കിലും CI ആയിട്ട് SI ആയിട്ട് ആഗ്രഹിക്കത്തില്ലല്ലോ. അതുകൊണ്ടാണ് ആ ലെവലിൽ തന്നെ കാര്യങ്ങൾ പോകുന്നത്.
സർക്കാരിന്റെ ഈ ബ്രൂവറി അടക്കമുള്ള പദ്ധതികളിൽ NCPയുടെ നിലപാടെന്താണ്? അതുപോലെ തന്നെ സ്വകാര്യ സർവകലാശാല,
എങ്ങനെ എനിക്ക് മനസ്സിലായില്ല അത്.
സർക്കാർ ബ്രൂവറിയൊക്കെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുക.
ബ്രൂവറിയും സ്വകാര്യ LDF തന്നെ.
ബ്രൂവറി, ഓക്കെ. അല്ല, LDF നയത്തെ പൂർണ്ണമായിട്ടും പിന്താങ്ങുന്നു. കാരണം ഇതൊന്നും തെറ്റായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, തെറ്റായിട്ടുള്ള തീരുമാനങ്ങളൊന്നും LDF എടുക്കത്തില്ല. LDF തീരുമാനമാണത്. ഇന്നും ഇന്നലെയല്ല, വർഷങ്ങൾക്ക് മുമ്പേ LDF എടുത്ത തീരുമാനം നടപ്പിലാക്കിയെന്നേ ഉള്ളൂ. ഇപ്പം ഞാൻ പറഞ്ഞ കണക്ക് കേരളയിലും LDF എടുത്താലേ അതിനെന്തുമാത്രം എതിരുകൾ വന്നു. ഓരോ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ എതിര് വരും. എതിര് വരുന്നതിൻ്റെ അർത്ഥം അത് നല്ല കാര്യമാണെന്നുള്ളത്. എന്തായാലും പൂർണ്ണമായ സപ്പോർട്ട് പിന്നെ ഞങ്ങളുടെ NCP SPയുടെ ഭാഗത്തു നിന്നുണ്ടാവും, ഒരു സംശയമില്ല കാര്യം.
ഓക്കെ, ശരി.
ചോദിച്ചോളൂ.
Okay.
Okay, thank you.
കഴിഞ്ഞല്ലോ അല്ലേ?
Okay okay.
Okay okay.
ഓ, പിന്നെ ചെയ്യാൻ പറ്റില്ല. മടങ്ങി.